എറണാകുളം ഞാറക്കലിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. യാത്രക്കാരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ 16 വയസ്സുകാരൻ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം വാഹനമെടുത്ത് റോഡിലിറങ്ങുകയായിരുന്നു. അമിത വേഗതയിൽ അലക്ഷ്യമായി ഓടിച്ച വാഹനം നിരവധി വാഹനങ്ങൾ തട്ടിത്തെറിപ്പിച്ചു, യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി. നിരവധി കേസുകളാണ് ഞാറക്കൽ പോലീസിന്റെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ടെത്തിയത്. വാഹനമോടിച്ച 16 വയസ്സുകാരനെയും രണ്ട് സുഹൃത്തുക്കളെയും ഞാറക്കൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വാഹനത്തിന്റെ RC ഓണറായ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ അച്ഛനെ പ്രതിയാക്കിയാണ് പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. വാഹനമെടുത്ത് മകനും കൂട്ടുകാരും റോഡിലിറങ്ങി ഈ പരാക്രമങ്ങൾ കാണിച്ചത് തന്റെ അറിവോടെയല്ലെന്നാണ് അച്ഛന്റെ മൊഴി. പോലീസ് ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. ഇതിനു മുമ്പ് സമാനമായി തന്നെ വാഹനം ഇയാൾ ഓടിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ കേസിൽ തുടർ നടപടി ഉണ്ടാകും. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ പ്രതീക്ഷിക്കാം. ഞാറക്കൽ, എടവനക്കാട്, ചെറായി മേഖലയിലാണ് വാഹനങ്ങൾ വിദ്യാർത്ഥികൾ ഇടിച്ചു തെറിപ്പിച്ചത്. യാതൊരുവിധ ഇൻഡിക്കേറ്ററും ഇടാതെ ഇടത്തേക്കും വലത്തേക്കും വാഹനം അമിത വേഗതയിൽ തിരിക്കുന്നതും മറ്റു വാഹനങ്ങളെ ഇടിക്കുന്നതും CCTV ദൃശ്യങ്ങളുണ്ട്. ഈ CCTV ദൃശ്യങ്ങളിൽപ്പെടാത്ത നിരവധി അപകടങ്ങൾ സമാനമായ മേഖലയിൽ വിദ്യാർത്ഥികൾ വാഹനം ഓടിച്ചുണ്ടാക്കിയിരുന്നു. വിദ്യാർത്ഥികൾ ഓടിച്ച് വാഹനമിടിക്കാതെ പലരും തലനാടിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ജീവൻ എടുക്കാത്തത് ഭാഗ്യമെന്ന് മാത്രമേ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടികളാണ് ഇനി കാണേണ്ടത്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം റിയ, Mathrubhumi News, കൊച്ചി.